ഇന്ന് കണ്ണൂർ ധർമ്മടം മണ്ണിൽ ഞങ്ങൾ എത്തി നിൽക്കുകയാണ്. കാസർഗോഡ്, വയനാട്, കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നെത്തിയ കലാപ്രതിഭകളെ Bharat Bhavan സ്വാഗതം ചെയ്യുന്നു. ആമുഖ പ്രഭാഷണത്തിനായി Bharat Bhavan മെമ്പർ സെക്രട്ടറിയും പ്രശസ്ത എഴുത്തുകാരനും നാടക സിനിമാ സംവിധായകനുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂരിനെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, പേടിക്കേണ്ട, പ്രഭാഷണം ഒന്നുമില്ല, ചില കൊച്ചു വർത്തമാനങ്ങൾ മാത്രം. കാരണം ഹൃദയം ഹൃദയത്തോട് സംവദിക്കുമ്പോൾ വാക്കുകൾ ചുരുക്കുന്നതാണ് നല്ലത്. ഇവിടെ മഴമിഴി കംപാഷൻ എന്ന നമ്മളുടെ സർഗാത്മക യാത്ര, ഭിന്നശേഷി കുട്ടികൾക്കിടയിലെ പ്രതിഭാധനരായിട്ടുള്ള വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും കണ്ടെത്തുവാനുള്ള യാത്ര തിരുവനന്തപുരത്ത് തുടങ്ങി ഇപ്പോ നമ്മൾ കണ്ണൂരിൽ ധർമ്മടത്ത് എത്തി നിൽക്കുകയാണ്. ഇതിനിടയിൽ തിരുവനന്തപുരത്ത് നിഷിൽ ആയിരുന്നു 4 ജില്ലകൾ ഒന്നിച്ച് ചേർന്ന് പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചത്. അതിനെ തുടർന്ന് തൃശ്ശൂരിൽ 5 ജില്ലകൾ ഒത്തുചേർന്നു. തുടർന്നാണ് ധർമ്മടത്തുള്ള ഈ തുടക്കം. ഓരോ വിദ്യാർത്ഥികളുടെയും വിസ്മയിപ്പിക്കുന്ന കലാപ്രകാശനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ തോന്നിയത്, നമ്മൾ എത്രമാത്രം കലയെയും സംസ്കാരത്തെയും പ്രതിഭാശേഷിയെയും മുറുകെ പിടിച്ചുകൊണ്ടാണ് ഈ കുട്ടികൾ നമുക്കിടയിലേക്ക് ജീവിക്കുന്നത് എന്നാണ്. അവരുടെ കൊച്ചു കൊച്ചു പരിമിതികൾക്ക് അപ്പുറത്തേക്ക് സമൂഹത്തിന്റെ നന്മയും സമൂഹത്തിന്റെ വികസനങ്ങളുമൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള കലാവിഷ്കാരങ്ങൾ ആശയങ്ങളാക്കി പ്രകാശിപ്പിക്കുന്നത് വളരെ കൗതുകത്തോടു കൂടിയാണ് നോക്കി നിന്നത്. നിങ്ങൾ ഈ രീതിയിലേക്ക് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകണം, മതനിരപേക്ഷമായ കാഴ്ചപ്പാടുകളിലൂടെ ഒത്തൊരുമിച്ച് പരസ്പരം സ്നേഹിക്കുന്ന സഹിഷ്ണുതയുള്ള സമൂഹമായി നമ്മൾ മാറണം എന്നൊക്കെ പറയുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ളൊരു മോണാക്ട് കണ്ടപ്പോൾ ആ കുട്ടി എത്ര വിശാലമായിട്ടാണ് ചിന്തിക്കുന്നത് എന്ന് തോന്നിപ്പോയി. ഇങ്ങനെ ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും സർഗാത്മക ശേഷി കൊണ്ടും വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ, കലാരൂപങ്ങൾ കാഴ്ചവെക്കുന്നവരുടെ സർഗോത്സവമാണ് മഴമിഴി കംപാഷൻ. കേരള സംസ്ഥാന സർക്കാർ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സാംസ്കാരികമായിട്ടുള്ള ഉണർവ് ഇത്തരം വിദ്യാർത്ഥി സമൂഹത്തിനിടയിലേക്കും എത്തിക്കണം എന്നുള്ള സാംസ്കാരിക വകുപ്പ് മിനിസ്റ്റർ, ഭാരത് ഭവന്റെ ചെയർമാൻ കൂടിയായ ബഹുമാനപ്പെട്ട സജി ചെറിയാൻ അവരുടെ നിർദ്ദേശപ്രകാരമാണ് മഴമിഴി കംപാഷൻ ഈ സംസ്ഥാന യാത്ര നടത്തുന്നത്. അപ്പൊ ഇതിലെത്തിച്ചേരുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ നൽകുവാനും അതുപോലെ തന്നെ ഓരോ വിദ്യാർത്ഥികൾക്കും സ്നേഹപാരിതോഷികം എന്നുള്ള രീതിയിൽ സാംസ്കാരിക വകുപ്പിന്റെ 3000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് നൽകുവാനും ഒക്കെയാണ് ഞങ്ങൾ ഇതിലൂടെ നിർവഹിച്ച് വരുന്ന കാര്യം. അത് മാത്രമല്ല, ഇതിന്റെയൊക്കെ വീഡിയോഗ്രാഫി വളരെ മനോഹരമായി പകർത്തി നവമാധ്യമത്തിലൂടെ പോകുന്നുണ്ട്. ഈ സാക്ഷ്യപത്രങ്ങൾ കരുതി വെക്കുന്നത് പോലെ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, അവരുടെ രക്ഷിതാക്കൾക്ക്, അവരുടെ അധ്യാപകർക്ക് ഒക്കെ ഇതെന്നും കാണാവുന്ന രീതിയിലേക്ക് ഡിജിറ്റലായിട്ട് ഇത് ചെയ്ത് വെക്കുന്നുമുണ്ട്. ഈ കുട്ടികൾ കാണുമ്പോൾ അവർക്ക് വലിയൊരു ആത്മവിശ്വാസമാണ്. അവർ വേദിയിൽ ഇത്ര മനോഹരമായി ചെയ്യുന്നു, ഇതിലും കൂടുതൽ ശക്തമായിട്ട് നമ്മൾക്ക് ഇനിയും ചെയ്യണം എന്നൊക്കെയുള്ള തോന്നലുകൾ ഉളവാക്കാൻ ഇത്തരം കാര്യങ്ങൾ സഹായകമാകും. മാനസികമായിട്ടുള്ള ഉന്മേഷം പകരുക, സാംസ്കാരികമായിട്ടുള്ള ബോധം നൽകുക, അതിലൂടെ വ്യക്തിത്വ വികാസം എന്ന് പറയുന്ന അവരുടെ കഴിവുകളെ പുറത്തെടുക്കുവാനുള്ള ശ്രമമാണ് നടന്നു വരുന്നത്. ആ ശ്രമത്തിന് നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് തന്നത് ഇവിടുത്തെ പ്രിൻസിപ്പൽ ബി ശോഭന അവർകളാണ്. അത് JC school ധർമ്മടത്തിലെ ഈ ഇവിടെ വരുന്ന സമയത്ത് തന്നെ ഇതിന്റെ സംഘാടകർ, ഇതിന്റെ കോർഡിനേറ്റർ ഇവിടെ വന്നപ്പോൾ തന്നെ ഇത്തരമൊരു ആശയം പറഞ്ഞപ്പോൾ ശോഭന ടീച്ചർ വളരെ നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഇവിടെ വരണം, നിങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു തണലിന്റെ കീഴിൽ, ഈ വർണ്ണത്തിന്റെയൊക്കെ കീഴിൽ ഇങ്ങനെ ഇരുന്ന് ഈ വേദിയിലേക്ക് ഉറ്റുനോക്കുന്നത്. ഇനി കലാപ്രകടനങ്ങളാണ്. ആ കലയുടെ പ്രകാശങ്ങൾ ഈ കുരുന്നുകളുടെ സർഗാത്മക പ്രതിഭയിൽ നിന്നും ആവിഷ്കരിക്കപ്പെടുന്ന മനോഹരമായിട്ടുള്ള കലാപ്രകാശനങ്ങൾക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കാം. എല്ലാ കുഞ്ഞുങ്ങളെയും ഇവരെ ഈ രീതിയിലേക്ക് വളർത്തിയെടുക്കുന്ന പ്രിയപ്പെട്ട ഗുരുക്കന്മാരെയും അവർക്കൊപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെയും അവരെ സ്നേഹിക്കുന്ന എല്ലാവരെയും അതുപോലെ തന്നെ ഇതിന്റെ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും ഈ വിദ്യാലയത്തിലെ അധ്യാപകരെയും അനധ്യാപകരെയും എല്ലാവരെയും എല്ലാത്തിനും വേണ്ടി സസ്നേഹം സ്നേഹാദരം സ്വാഗതം ചെയ്യുന്നു.